ഞങ്ങൾ വെല്ലൂർ സി എം സി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കൂടെയാണ് പോയത്. അന്നേരം കുതിരാൻ തുരങ്കമെന്ന് പറഞ്ഞ തുരങ്കത്തിൽ കൂടെയാണ് പോയത്. അപ്പോൾ പോയപ്പോൾ നല്ലൊരു കാഴ്ചയാണ് കണ്ടത്. നിങ്ങളിൽ കൂടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഈ തുരങ്കത്തിൽ കൂടെയുള്ള യാത്ര കുറച്ച് ദൂരമുണ്ടായിരുന്നു. പുതിയൊരു ഷോർട്സ് വീഡിയോയിൽ കാണുന്നവരെ ബൈ. പിന്നെ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നിങ്ങൾ അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കൂ.